നമസ്കാരം, എൻ്റെ പേര് Saayra. Kavitha Talkies ഇൽ ഇന്ന് അവതരിപ്പിക്കാൻ പോകുന്നത് എൻ്റെ കവിതയായിട്ടുള്ള കഹോ ന പ്യാർ ഹെയാണ്. ഈ കവിത ഉരുത്തിരിഞ്ഞ ഒരു വഴി എന്ന് പറയുന്നത് എൻ്റെ പതിനഞ്ച് പതിനാറ് വയസ്സുകളിൽ ഇറങ്ങിയിട്ടുള്ള ഒരു സിനിമയായിരുന്നു കഹോ ന പ്യാർ ഹെ എന്നുള്ളൊരു ഹിന്ദി തട്ടുപൊളിപ്പൻ സിനിമ. ആ കാലത്ത് എനിക്കത് ഭയങ്കര ഇഷ്ടമുള്ളൊരു സിനിമയായിരുന്നു. പല കാര്യങ്ങളും അതിലെ പല കാര്യങ്ങളൊക്കെ മറന്നുപോയി, ആ ഒരു പ്രായം തന്നെ മറന്നുപോയി. പക്ഷെ എല്ലാ കാലത്തും എൻ്റെ മനസ്സിൽ നിന്നിരുന്ന ഒരു ചിത്രമായിരുന്നു ആ ആ സിനിമയിലുള്ള ഒരു ഒരു പ്രത്യേക രംഗം. അതിലെ നായിക നായകനോട് തുടർച്ചയായി കഹോ ന പ്യാർ ഹെ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, പ്രണയം പറയാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. ആ പണക്കാരിയായിട്ടുള്ള നായികയും നായകനെ പ്രണയിപ്പിക്കാൻ ശ്രമിക്കുന്നതും ഒക്കെ ആയിട്ടുള്ളൊരു രംഗത്തിൽ ഇവര് നായകനും നായികയും ഒരു ഒരു ഐലൻഡിൽ പെട്ടു പോവുകയും അവിടെ വെച്ചിട്ടാണ് ഇവര് പ്രണയം പറയുന്നതൊക്കെ. അപ്പൊ അതിലുണ്ടായിരുന്ന ഒരു സീൻ എന്ന് പറയുന്നതിൽ നായിക ഒരു സ്കേർട്ടായിട്ട് അവരൊരു ഷോളാണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു പിങ്കിഷ് ആയിട്ടുള്ള റെഡിഷ് ആയിട്ടുള്ള ഒരു ഷോളായിരുന്നു. അപ്പൊ അവര് അവരവിടെ ഉണ്ട് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് ആളുകളെ, പുറമേയുള്ള ആളുകൾ ഇവരെ തിരയുന്ന ആളുകൾക്ക് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ആ ഷോൾ അവരൊരു കോലിൽ കുത്തി വെക്കുന്നുണ്ട്. ആ ഒരു ഇമേജ് എന്റെ കാലത്ത് എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. ഇത് പിന്നീട് കൂടുതൽ തെളിയുന്നത് പഠനകാലത്ത് ഞാൻ പഠിച്ചിട്ടുള്ള വില്യം ഗോൾഡിങ്ങിന്റെ ലോർഡ് ഓഫ് the flies എന്നുള്ള കഥയിൽ ഒരു പറ്റം സ്കൂൾ കുട്ടികൾ ഒരു ഒരു ഐലൻഡിൽ പെടുന്നതും ഒരു വളരെ മുതിർന്ന ആളുകൾ എങ്ങനെയാണോ വയലൻസിലേക്കും അധികാര രീതിയിലേക്കും നന്മയിലേക്കും തിന്മയിലേക്കും എല്ലാത്തിലേക്കും കടക്കുന്നത്, ഇത് ഇത്തരം കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന ഒരു ഭയങ്കര സിംബോളിക് ആയിട്ടുള്ള ഒരു സിനിമയാണ്. അതെന്നെ ഭയങ്കരമായിട്ട് സ്പർശിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ഞാൻ ലൈഫ് ഓഫ് പൈയുടെ ലൈഫ് ഓഫ് പൈ വായിക്കുന്ന സമയത്ത് അത് സിനിമ ഇറങ്ങിയതിന് ശേഷമുള്ള ഒരു പുസ്തകമായിരുന്നു. അതുകൊണ്ട് അതിന്റെ ഒരു ചട്ടയിലുണ്ടായിരുന്നത് പൈയും റിച്ചാർഡ് പാർക്കർ എന്നുള്ള കടുവയും കൂടി നിൽക്കുന്ന ഒരു ചിത്രമായിരുന്നു അതിന്റെ ചട്ടയിലുണ്ടായിരുന്നു, പുറം ചട്ടയിലുണ്ടായിരുന്നത്. അപ്പൊ ആ ഒരു ചിത്രത്തിന്റെ ഒരു ഇഫക്റ്റ്, അത് ഇതെല്ലാം കൂടി ചേരുന്നത് എന്നെ പഠനകാലം മുതൽ എനിക്ക് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട എഴുത്തുകാരനായിട്ടുള്ള കവിയായിട്ടുള്ള വില്യം ബ്ലേക്കിന്റെ ടൈഗർ എന്നുള്ള പോയം, പ്രത്യേകിച്ചും ടൈഗർ എന്നുള്ള പോയം, അതിൽ ടൈഗറിനെ കുറിച്ച് എവിടെ നിന്നാണ് നിന്റെ വന്യത നിന്നെ സൃഷ്ടിച്ച സൃഷ്ടാവിന് ലഭിച്ചത് എന്നുള്ള ഒരു വളരെ സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള ഒരു ചോദ്യം ബ്ലേക്ക് ചോദിക്കുന്നുണ്ട്. അതെന്നെ ഭയങ്കരമായി ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. എല്ലാ മനുഷ്യരുടെ ഉള്ളിലും ഈവൻ ദൈവത്തിന്റെ ഉള്ളിൽ പോലും ഈ ഒരു ഫെറോഷ്യസ്നെസ് ഉണ്ടോ എന്നുള്ള ഒരു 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 ചോദ്യം അവിടെ നിലനിർത്തുന്നുണ്ട്. അതേസമയം അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ആട്ടിൻകുട്ടിയെ സൃഷ്ടിച്ച ദൈവം തന്നെയാണോ നിന്നെയും സൃഷ്ടിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം മനസ്സിലുണ്ടായിരുന്നതിന്റെ ഒരു ഫലമായിട്ട് ഉണ്ടായിട്ടുള്ള ഒരു കവിതയാണിത്. കവിതയുടെ പേര് കഹോ ന പ്യാർ ഹെ. കവിത വായിക്കാം. കഹോ ന പ്യാർ ഹെ. മൃഗശാലയിൽ മൃഗങ്ങളെ കണ്ട് നടക്കുന്നതിനിടെ കൂടെയുള്ളൊരാൾ താഴെ വീണു. കടുവക്കൂടിനുള്ളിലെ തലേന്നത്തെ മഴയിൽ നിറഞ്ഞ കിടങ്ങിനുള്ളിലേക്കായിരുന്നു. നല്ല തിരക്കായിരുന്നു. അലസമലസം ഒരു പുച്ഛം കടുവയുടെ മുഖത്തുണ്ടോ എന്ന് ഞാൻ പഠനം നടത്തുന്നതിനിടയിലാണ് എന്റെ വലതുവശത്തു നിന്നൊരാൾ തൊട്ടടുത്തു നിന്ന് താഴെ വീണത്. കിടങ്ങിലേക്ക് വീഴുമ്പോൾ വെള്ളം പൊന്തും വരേക്കും കിടങ്ങിലേക്ക് വീഴുമ്പോൾ പൊത്തോന്ന് വെള്ളം പൊന്തും വരേക്കും ഒരു മനുഷ്യൻ വലിയൊരു ഭാണ്ഡക്കെട്ട് മാത്രമാകുന്നു. കടുവയ്ക്ക് മനുഷ്യരുടെ തിരക്കൊന്നുമില്ലാന്നേ. വലിയ കമ്പി വലക്കിപ്പുറം നിന്ന് അയ്യോ വീണേ, ഓടി വരണേ, അങ്ങോട്ടോടുന്നു, അവരെ വിളിക്കുന്നു, മറ്റോരെ അറിയിക്കുന്നു. നിങ്ങളുടെ കൂടെയുള്ള ആളാണോ എന്ന ആരുടെയോ ചോദ്യത്തിൽ അതുവരെ നടന്ന ബഹളങ്ങളുടെ ഒച്ചകൾ മാത്രം കേട്ട കടുവ ഒരു സൗമ്യജീവിയാണെന്ന് ഇതിനകം കണ്ടുപിടുത്തം നടത്തി കഴിഞ്ഞിരുന്ന ഞാൻ പൊടുന്നനെയൊരു പ്രതിമ മാത്രമല്ലാതായി. കൈകൾ മുകളിലേക്കുയർത്തി ആർത്ത് വലക്കിപ്പുറത്തെ ആളുകളേക്കാൾ വലയ്ക്കുള്ളിലെ കടുവയെ ആകർഷിപ്പിക്കുന്ന മനുഷ്യനെ അറിയാമോ? താഴേക്ക് നോക്കുന്തോറും കിണറ്റിൽ നിന്ന് പടവുകളിൽ കൂടി കയറിപ്പോരുന്ന തവളെ പോലൊന്ന് കാണുന്നുണ്ടോ? ആ ഷാൾ ഒന്ന് താഴേക്കിട്ട് കൊടുത്താൽ എന്ന് ആരോ പറയുന്നത് കേൾക്കുന്നു. പറഞ്ഞ ആളെ ഞാൻ പിന്നെയും മിഴിച്ചു നോക്കുന്നു. ഒടുക്കം കടുവ മെല്ലെ എഴുന്നേൽക്കുന്നു. മന്ദാകിനിയായി നടന്നു വരുന്നു. ആളുകൾ ഷൂ ഷൂ എന്ന് കൈവീശുന്നു. അപ്പുറത്തെ കാണ്ടാമൃഗത്തെയും സിംഹത്തിനെയും വിട്ട് എല്ലാവരും കടുവക്കൂടിനുള്ളിൽ അടുത്തേക്ക് വരുന്നു. മരണക്കിണറിനുള്ളിലൂടെ അഭ്യാസി കടുത്ത മുറകൾ കാട്ടുമ്പോൾ ഉണ്ടാകുന്ന അസഹ്യമായ മന്ദപ്പ് പോലൊന്ന് എന്റെ ചെവിയിലേക്ക് അടിച്ചു കയറുന്നു. എന്റെ കൂടെയുള്ള ആളാണേലും അല്ലേലും ഷാളിട്ട് കൊടുത്താൽ അയാൾ കേറി വരുമോന്ന് ചിന്തിക്കുന്നു. കടുവ വെള്ളത്തിലേക്ക് ഇറങ്ങുമ്പോൾ അതിനെ കണ്ടാൽ പൂച്ചയെ പോലെയുണ്ട്. രാത്രിയിൽ കണ്ണുകൾ തിളങ്ങുന്ന പൂച്ചകളെ കണ്ടിട്ടുണ്ട്. മരത്തിൽ കയറുന്ന പൂച്ചകളെ കണ്ടിട്ടുണ്ട്. വെള്ളത്തിൽ നീന്തുന്നതിനെ ആദ്യമായി കാണുകയാണെന്ന് ഞാൻ കൗതുകത്തിലാകുന്നു. ചിന്തിക്കുന്നു. ചിന്തകളിൽ ഒരു കടുവ രൂപം കൊള്ളുന്നു. ആ കടുവയെയും ആട്ടിൻകുട്ടിയെയും ഒരേ ഒരാളാണ് പടച്ചതെന്ന് പറഞ്ഞയാളെ സ്മരിക്കുന്നു. അയാളുടെ അടുത്തേക്ക് ഒഴുക്കുവെള്ളത്തിൽ പെട്ടുപോയ ഉടമസ്ഥനെ രക്ഷിക്കാൻ തുഴഞ്ഞു ചെല്ലുന്ന വളർത്തുനായയെ പോലെ കടുവ നീന്തുന്നു. എവിടെ നിന്നും ഒച്ചകൾ കേൾക്കാത്തൊരു ഗ്രഹമാണ് കൂട്ടിനുള്ളിലേക്കൊരാൾ വീണുപോകുന്ന കടുവക്കൂട് എന്ന് കാതുകൾക്കുള്ളിലൊരു അടവ് തിരിച്ചറിഞ്ഞ നിമിഷത്തിൽ ഞാൻ കടുവക്കൂട് വിട്ട് കണ്ടാമൃഗക്കൂട്ടിലേക്ക് നടക്കുന്നു. എന്റെ ഷാളിട്ട് കൊടുത്തിരുന്നേൽ, അതയാൾ കയ്യിൽ ചുറ്റിയെടുത്തിരുന്നേൽ, അവർ തുഴഞ്ഞു കയറി ചെല്ലുന്ന തീരത്തേക്ക് മനുഷ്യരെ ആകർഷിപ്പിക്കാൻ അയാളത് ഒരു കോലിൽ കെട്ടിയിട്ട് കുത്തിവെച്ചേനെ. അത് കണ്ട് കടുവ അയാളുടെ കാലിൽ മുഖമുരസി കഹോന പ്യാർ ഹെ പറഞ്ഞേനെ. അതിനൊന്നും നിൽക്കാതെ ഷാൾ ഒരു മൃഗത്തിന്റെ കടുത്ത പുറന്തൊലി പോലെ എന്റെ മേത്തെ കൊട്ടിയൊട്ടിച്ചേർന്നിരിക്കുന്നു. അതിനൊന്നും നിൽക്കാതെ ഷാൾ ഒരു മൃഗത്തിന്റെ കടുത്ത പുറന്തൊലി പോലെ എന്റെ മേത്തെ കൊട്ടിയൊട്ടിച്ചേർന്നിരിക്കുന്നു. എന്നെയാകെ കടുവയെ മണക്കുന്നു. എന്നെയാകെ കടുവയെ മണക്കുന്നു.